കേരളത്തിൽ ജീവിച്ചിരുന്ന ഭക്തകവിപ്രമുഖന്മാരിലൊരാളായിരുന്നു പൂന്താനം. മലപ്പുറത്തെ പൂന്താനമില്ലത്ത് 1547-ലാണ് പൂന്താനം നമ്പൂതിരി ജനിച്ചത്. അദ്ദേഹം ഇല്ലപ്പേരിൽ അറിയപ്പെട്ടിരുന്നതിനാൽ യഥാർത്ഥ പേര് വ്യക്തമല്ല. ദീർഘനാൾ നീണ്ടുനിന്ന അനപത്യദുഃഖത്തിനൊടുവിൽ ഉണ്ണി പിറന്നപ്പോൾ ഇല്ലത്ത് സന്തോഷവും ശാന്തിയും കളിയാടി. എന്നാൽ അന്നപ്രാശദിനത്തിൽ ആ കുഞ്ഞ് മരിച്ചതോടെ പൂന്താനം തന്റെ ജീവിതം ഭഗവത് ചിന്തകൾക്കായി മാറ്റിവെച്ചു. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ, മക്കളായി മറ്റുണ്ണികൾ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ ഭക്തിക്കൊപ്പം ആ പിതൃഭാവവും തെളിഞ്ഞു ആ കവിതയിൽ. ഗുരുവായൂരപ്പന്റെ കഥകളിലെ നിറസാന്നിധ്യമാണ് അദ്ദേഹം. ഒരുപാട് കഥകൾ അദ്ദേഹവും ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ചരിത്രവും ആരാധനയും നിറഞ്ഞ ഒരു പരമ്പരാഗത കേരള ശൈലിയിലുള്ള വസതിയാണ് പൂന്താനമില്ലം. ജ്ഞാനപ്പാന, സാഹിത്യവൈഭവം, അഗാധമായ ഭക്തി തുടങ്ങിയ അദ്ദേഹത്തിന്റെ കൃതികൾ ഇന്ത്യൻ സംസ്കാരത്തിൽ തന്നെ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഭക്തിക്കും ആത്മീയ ആവേശത്തിനും വലിയ പ്രാധാന്യം നൽകിയ ഭക്തിപ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവരിൽ പൂന്താനം നമ്പൂതിരിയും പ്രമുഖനായിരുന്നു. ഗുരുവായൂർ ദേവസ്വമാണ് ഇപ്പോൾ ഇല്ലം പരിപാലിക്കുന്നത്. കവിയുടെ ജീവിതവും കൃതികളും ഭാവി തലമുറയ്ക്കായി നന്നായി സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പരമ്പരാഗത കേരളീയ ശൈലിയിലുള്ള വാസ്തുവിദ്യയുള്ള പൂന്താനമില്ലം തലമുറകളെ പ്രചോദിപ്പിക്കുന്ന മഹാനായ ഗുരുവിന്റെ സ്വാധീനത്തിന്റെ തെളിവാണ്. ഇല്ലം സന്ദർശിക്കുന്നത് മഹാകവിയുടെ ജീവിതത്തിലേക്കും കൃതികളിലേക്കും മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരികമായ പൈതൃകത്തിലേക്കും ഒരു നേർക്കാഴ്ച നൽകുന്നു. കേരളത്തിലെ പ്രശസ്ത ഭക്തകവികളിലൊരാളായിരുന്നു പൂന്താനം. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കൃതിയാണ് ജ്ഞാനപ്പാന. ലളിതമായ ശൈലിയിലൂടെ ഭാരതീയ ജീവിതചിന്ത കുറിക്കുകൊള്ളുന്ന രീതിയിൽ ആവിഷ്കരിക്കുന്നു എന്നതാണ് ഈ കൃതിയുടെ മേന്മ. ഐഹികങ്ങളായ ഭ്രമങ്ങളുടെ അർത്ഥശൂന്യതയും ഭഗവത് സ്മരണത്തിന്റെ പ്രാധാന്യവുമാണ് ഇതിൽ കവി പ്രധാന വിഷയമാക്കിയിരിക്കുന്നത്. അതിൽ അന്തർഹിതമായിരിക്കുന്ന ജീവിത വിമർശനം ഇന്നത്തെ വായനക്കാരുടെ മനസ്സിലും പ്രതിധ്വനിക്കുവാൻ പോന്നതാണ്. ജ്ഞാനപ്പാനയിലെ ചില വരികൾ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. എണ്ണിയെണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തോ മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ.